Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ മജ്ലിസ് കാണുന്ന ഒരുപാട് ആളുകൾ രോഗികളാണ്. അസുഖം മാറാൻ വേണ്ടി പല ആളുകളും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. ഹോസ്പിറ്റലിൽ ഇരുന്നു കൊണ്ട് നമ്മളെ മജ്ലിസ് കാണുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ പല പല അസുഖങ്ങൾ ശിഫയാകാൻ നമ്മളെ രാവിലത്തെ ആറ് മണിക്കത്തെ മജ്ലിസ് കാണുന്ന ആളുകളുണ്ട്. ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏത് വലിയ മാരകമായ ക്യാൻസർ അടക്കം ശിഫയാക്കാൻ പറ്റുന്ന ഹബീബായ തങ്ങൾ പഠിപ്പിച്ച വലിയ ഒരു സിദ്ധ ഔഷധത്തിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഈ പറയാൻ പോകുന്ന ഔഷധം ഞാൻ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ അസുഖം മാറും, അതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം ഇത് പഠിപ്പിച്ചത് ഹബീബായ തങ്ങളാണ്. ഏതാണ് ആ ഔഷധം, എത്ര ദിവസം കഴിക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനൽ വലിയ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ, എല്ലാ ഹാജത്തുകളും അല്ലാഹു നിറവേറ്റി കൊടുക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ മജ്ലിസ് കാണുന്ന ഒരുപാട് ആളുകൾ രോഗികളുണ്ട്, അല്ലാത്ത ആളുകളുണ്ട്, കുടുംബക്കാർ രോഗികളാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഹോസ്പിറ്റലിൽ ഇരുന്ന് വരെ നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. അസുഖം കാരണം, വേദന കാരണം സഹിക്കാൻ പറ്റാതെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. അല്ലാഹുവേ, അവരുടെ വേദനകൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏത് വലിയ ക്യാൻസറായ മാരക രോഗമടക്കം ശിഫയാക്കാൻ പറ്റുന്ന ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ഒരു വലിയ സിദ്ധ ഔഷധത്തിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഈ ഔഷധം ഞാൻ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാ പ്രയാസങ്ങളും മാറും, നിങ്ങളെ വേദനകൾ മാറും, നിങ്ങളെ അസുഖങ്ങൾ മാറും, അതിൽ യാതൊരു സംശയവുമില്ല. പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, അസുഖമെന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ വലിയ ഒരു പരീക്ഷണമാണ്. ചില ആളുകൾ വിചാരിച്ചത് ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ ഓനെന്തോ തെറ്റ് ചെയ്തു കൂടുന്നു, അങ്ങനെ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. തെറ്റ് ചെയ്യുന്നവർക്കാണ് അള്ളാഹു അസുഖം കൊടുക്കുക, അതുപോലെ തന്നെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ആളുകൾക്കാണ് അള്ളാഹു രോഗം കൊടുക്കുക. ഇങ്ങനെ മനസ്സിലാക്കിയ ചില ആളുകൾ, അത് തെറ്റാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളെ അള്ളാഹു അസുഖം കൊടുത്ത് പരീക്ഷിക്കുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ സാമീപ്യം ലഭിച്ച, ഔലിയാക്കൾക്ക് രോഗം കൊടുത്ത് അള്ളാഹു പരീക്ഷിച്ചിട്ടില്ലേ? ആരാണ് ഷാഫി ഇമാം? വലിയ മഹാനാണ്, അതുപോലെ തന്നെ മദ്ഹബിന്റെ ഇമാമാണ്, റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണ്. ഏഴ് വയസ്സിൽ ഖുർആൻ മനപ്പാഠമാക്കിയ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തിനോട് തുല്യമായ അസുഖം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഷാഫി ഇമാം രോഗിയായിരുന്നു. അങ്ങനെ എത്ര ഇമാമിങ്ങൾ രോഗിയായിട്ടുണ്ട്. ചില ആളുകൾക്ക് അള്ളാഹു കണ്ണു കൊടുത്തിട്ടില്ല, കാഴ്ചയില്ലാത്ത ഇമാമിങ്ങൾ കഴിഞ്ഞു പോയിട്ടില്ലേ? അതുപോലെ തന്നെ ചില ഔലിയാക്കളുടെ കാല് മുറിക്കപ്പെട്ടിട്ടുണ്ട്. ഹബീബായ തങ്ങൾക്ക് അള്ളാഹു രോഗം കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു രോഗം കൊടുത്ത് പരീക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം ഒരു കാര്യം എന്റെ ഉമ്മമാര് Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കണം. ചില ആളുകൾ പറയാറുണ്ട് അയ്യൂബ് നബിക്ക് അള്ളാഹു മാരകമായ രോഗം കൊടുത്തു, ജനങ്ങളൊക്കെ വെറുക്കുന്ന, അതുപോലെ തന്നെ ശരീരത്തിൽ പുഴുക്കളൊക്കെ അരിക്കുന്ന വല്ലാത്ത ഒരു അസുഖം കൊടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചിട്ടുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം വന്നിരുന്നു എന്നൊക്കെ ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അത് പച്ച നുണയാണ്, അത് പച്ച നുണയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അമ്പിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അസുഖം കൊടുക്കൂല, അങ്ങനത്തെ അസുഖം കൊടുക്കൂല. അസുഖങ്ങൾ കൊടുക്കും, പക്ഷേ ജനങ്ങൾ വെറുക്കപ്പെടുന്ന രൂപത്തിൽ അമ്പിയാക്കൾക്ക് അള്ളാഹു ഒന്നും കൊടുക്കൂല. അസുഖം കൊടുക്കൂല, സ്വഭാവം കൊടുക്കൂല, വസ്ത്രം കൊടുക്കൂല, വീടും കൊടുക്കൂല എന്നുള്ളതാണ്. അത് അമ്പിയാക്കളുടെ പ്രത്യേകതയാണ്. പിന്നെ എങ്ങനെയാണ് അയ്യൂബ് നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവർ വെറുക്കുന്ന രൂപത്തിലുള്ള അസുഖം കൊടുക്കുക, ശരീരത്തിൽ നിന്ന് ദുർഗന്ധം വരുന്ന അസുഖം കൊടുക്കുക? അങ്ങനെ അയ്യൂബ് നബിക്ക് കൊടുത്തിട്ടില്ല. അയ്യൂബ് നബിയെ മാരകമായ അസുഖം കൊടുത്ത് അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട്, അത് സത്യമാണ്. പക്ഷെ ശരീരത്തിൽ പുഴുക്കളൊക്കെ അരിക്കുന്ന, ദുർഗന്ധം വരുന്ന, എല്ലാവരും വെറുക്കുന്ന രൂപത്തിലുള്ള ഒരു അസുഖം അയ്യൂബ് നബിക്ക് അള്ളാഹു കൊടുത്തിട്ടില്ല. ഇത് എല്ലാവരെയും നിങ്ങൾ കേൾപ്പിക്കണം. പറ്റുമെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പ്രചരിപ്പിക്കണം. കാരണം ഇങ്ങനെ പല ആളുകളും സംസാരിക്കാറുണ്ട്. അത് പച്ച നുണയാണ്, അത് തെറ്റാണ്. നബിമാരുടെ മേലിൽ കളവ് പറയാൻ പാടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു ഇഷ്ടമുള്ളവരെയും ഇഷ്ടമില്ലാത്തവരെയും അസുഖം കൊടുത്ത് പരീക്ഷിക്കും. അപ്പൊ തെറ്റ് ചെയ്ത ആളുകൾക്കാണ് അള്ളാഹു അസുഖം കൊടുക്കുക, തെറ്റ് ചെയ്ത ആളുകൾക്കാണ് അള്ളാഹു മാരകമായ അസുഖം കൊടുക്കുക. പല ആളുകളും പറയാറുണ്ട്, അത് തെറ്റാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അസുഖത്തിനെ കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? ഫഅനീനുഹു തസ്ബീഹ്. ഒരാൾ അസുഖം കാരണം, വേദന കാരണം ശബ്ദം ഉണ്ടാക്കിയാൽ ആ ശബ്ദം തസ്ബീഹായി അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തും. വസിയാഉഹു തഹ്ലീൽ. അസുഖം കാരണം, വേദന കാരണം ഒരാൾ അട്ടഹസിച്ചു കഴിഞ്ഞാൽ, ആർത്തു കഴിഞ്ഞാൽ അത് ഒരു തഹ്ലീലാണ്. അത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സ്ഥാനത്താണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. മാത്രല്ല, യുർഫു അൻഹുൽ ഖലമു, അവനിൽ നിന്ന് നന്മ തിന്മ എഴുതുന്ന പേന എഴുതപ്പെടുന്നുള്ളതാണ്. അവന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടുമെന്നുള്ളതാണ്. അവൻ അസുഖം കാരണം വല്ലതും ചെയ്തു പോയാൽ അത് തിന്മയായി രേഖപ്പെടുത്തൂല. കാരണം അസുഖത്തിന്റെ വേദന അവൻ ശമിച്ചു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് കൊടുക്കുകയാണ്. അള്ളാഹു മാരകമായ രോഗങ്ങളെ തൊട്ടൊക്കെ നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഓപ്പറേഷൻ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്, അവർക്ക് അള്ളാഹു പൂർണ്ണ ശിഫ കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അസുഖം മാറാൻ റസൂലുള്ള പഠിപ്പിച്ച ഒരു സിദ്ധ ഔഷധമുണ്ട്. ഏതാണ് ആ ഔഷധമെന്നറിയോ? നല്ല മഴ പെയ്യുന്ന സമയത്ത് നല്ല മഴവെള്ളം സംഭരിക്കുക. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്, വേനൽ മഴ അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു പാത്രത്തില് മഴവെള്ളം സംഭരിക്കുക. അങ്ങനെ ആ മഴവെള്ളത്തിൽ എഴുപത് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതി മന്ത്രിക്കുക. ആയത്തുൽ കുർസി അറിയാത്ത ആളുകൾ ആരും ഉണ്ടാവൂല. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയത് ആയത്തുൽ കുർസിയാണ്. ആ ആയത്തുൽ കുർസി എല്ലാ ദിവസവും പാരായണം ചെയ്യണമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ സംഭരിച്ച ആ മഴവെള്ളത്തിലേക്ക് എഴുപത് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതി മന്ത്രിക്കുക. അതുപോലെ തന്നെ എഴുപത് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിക്കുക. ഓതാൻ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ പേരക്കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാം, മരുമക്കളെ കൊണ്ട് ചെയ്യിക്കാം, മക്കളെ കൊണ്ട് ചെയ്യിക്കാം, അയൽവാസികളെ കൊണ്ട് ചെയ്യിക്കാം. അതിനും പറ്റില്ലെങ്കിൽ നിങ്ങളെ പള്ളിയിലെ ഉസ്താദുമാരോട് ചെയ്യിപ്പിക്കാം, മദ്രസയിലെ ഉസ്താദുമാരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അതുകൊണ്ട് അതിനൊന്നും കുഴപ്പമില്ല, രോഗി തന്നെ ചെയ്യണമെന്നില്ല. അപ്പോ എഴുപത് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹയും ഓതി മന്ത്രിക്കുക. സൂറത്തുൽ ഫാത്തിഹയെ കുറിച്ച് മുത്തുനബി എന്താ പഠിപ്പിച്ചത്? സൂറത്തുൽ ഫാത്തിഹ എല്ലാറ്റിനും ശിഫയാണ്, എല്ലാറ്റിനും മരുന്നാണ്, അസുഖങ്ങൾക്ക് മരുന്നാണ്. സൂറത്തു ശിഫ എന്ന് തന്നെ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പേരുണ്ട് എന്ന് മുഹമ്മദ് നബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സൂറത്തുൽ ഫാത്തിഹ ഒരു എഴുപത് പ്രാവശ്യം ഓതി മന്ത്രിക്കുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതും അറിയാത്ത ആളുകൾ ആരും ഉണ്ടാവൂല. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇങ്ങനെ എഴുപത് പ്രാവശ്യം ഓതി ആ വെള്ളത്തിലേക്ക് വീണ്ടും മന്ത്രിക്കുക. സൂറത്തുൽ ഇഖ്ലാസ് ഒക്കെ അത്ഭുതങ്ങളുടെ കലവറയാണ്. സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിലേക്ക് കയറുമ്പോൾ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല, പിശാചിന്റെ ശല്യം ഉണ്ടാവൂല. സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ഈമാനോടെ മരിക്കാൻ കഴിയുന്നുള്ളതാണ്. കാരണം സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്, തൗഹീദിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് എഴുപത് പ്രാവശ്യം ഓതി മന്ത്രിക്കുക. അതിനുശേഷം സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ ഫലഖ് മരുന്നാണ് അല്ലെ? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. ഈ സൂറത്തും എഴുപത് പ്രാവശ്യം ഓതി മന്ത്രിക്കുക. പൈശാചികമായ ശ്രദ്ധകളൊക്കെ നീങ്ങിക്കിട്ടും, പൈശാചികമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് പിശാചിൽ നിന്ന് കാവൽ ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ മുഅവ്വിദത്തൈനി. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അതും എഴുപത് പ്രാവശ്യം ഓതി മന്ത്രിക്കുക. അതുപോലെ തന്നെ സൂറത്തുൻ നാസ്, അതും മരുന്നാണ്, അത് കാവലാണ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. അതും എഴുപത് പ്രാവശ്യം ഓതി മന്ത്രിക്കുക. അങ്ങനെ മന്ത്രിച്ചിട്ട് ഈ വെള്ളം ഒരാഴ്ച കാലം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ അസുഖത്തിന് അള്ളാഹു ശിഫ നൽകുകയാ, നമ്മളെ വേദനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരികയാണ്. ഇത് മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവേ, ഒരുപാട് രോഗികളുണ്ട്, അവരെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ, ആയിരാരോഗ്യം കൊടുക്കണേ അല്ലാ, ഓപ്പറേഷൻ പറഞ്ഞ ആളുകൾക്ക് പൂർണ്ണ ശിഫ കൊടുക്കണേ അല്ലാ, കീറി മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ കുടുംബങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ വർഷങ്ങളോളമായി തളർവാദമായി വീട്ടിൽ കിടക്കുന്നുണ്ട്, അവർക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാ, നടക്കാനുള്ള കഴിവ് കൊടുക്കണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ ചികിത്സിക്കാൻ വകയില്ലാതെ, ചികിത്സിക്കാൻ ക്യാഷ് ഇല്ലാതെ ഹോസ്പിറ്റലിൽ പോകാത്ത ആളുകളുണ്ട്, അവർക്കൊക്കെ നീ ചികിത്സ നടത്താനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. അവരെ പരീക്ഷിക്കല്ല അല്ലാ, ക്യാൻസർ പോലോത്ത മാരകമായ രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ, ഞങ്ങളെ കുടുംബങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ, എല്ലാ വേദനകളും ശിഫയാക്കണേ റഹ്മാനെ. കാലിന്റെ വേദന, കണ്ണിന്റെ വേദന, തലവേദന, ഊരവേദന, വയറുവേദന, അതുപോലെ തന്നെ പല പല സ്ഥലങ്ങളിൽ വേദനയുള്ള ആളുകളുണ്ട്, പുറത്ത് പറയാൻ മടിയുള്ള സ്ഥലങ്ങളിൽ അസുഖമുള്ള ആളുകളുണ്ട്. ശിഫ കൊടുക്കല്ലാ, ആയിരാരോഗ്യം കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.